Hello guys, welcome back to Token Talks. Token Talks ഇന്ന് നിങ്ങൾക്ക് ചെറിയൊരു സർപ്രൈസ് തരാൻ പോവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ റിവാർഡ് ലഭിക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതിൻ്റെ മറ്റ് സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് അഡ്മിൻ ഇല്ല, ലോക്കിൻ ഇല്ല, പൂർണ്ണ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇത് ഏതെങ്കിലും സെൻട്രലൈസ്ഡ് സ്കീമല്ല, ഇതൊരു വെരിഫൈഡ് സ്മാർട്ട് കോൺട്രാക്ട് അടിസ്ഥാനമാക്കിയിട്ടുള്ള real decentralised N F T market place ആണ്. പേര് മാത്രം അവഞ്ചേഴ്സ് അല്ല, കൺസെപ്റ്റ് തന്നെ അൺസ്റ്റോപ്പബിൾ ആണ്. ഇവിടെ എൻ എഫ് ടി വാങ്ങാനും വിൽക്കാനും യൂസേഴ്സ് തന്നെയാണ്, വില നിശ്ചയിക്കുന്നതും നിങ്ങൾ തന്നെയാണ്, ലാഭം ലഭിക്കുന്നതും നേരിട്ട് നിങ്ങളുടെ വാളറ്റിലേക്ക് തന്നെയാണ്. ഇതാണ് Avengers N F T, the power of blockchain right in your hands. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം Avengers N F T എന്താണ്, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, മറ്റുള്ള പ്രൊജക്റ്റുകളിൽ നിന്ന് ഇത് എങ്ങനെയാണ് വ്യത്യസ്തമായി തോന്നുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് Avengers N F T? Avengers N F T ഒരു വെരിഫൈഡ് സ്മാർട്ട് കോൺട്രാക്ട് അടിസ്ഥാനമാക്കിയിട്ടുള്ള decentralised N F T trading പ്ലാറ്റ്ഫോമാണ്. ഇത് സാധാരണ എൻ എഫ് ടി കളക്ഷൻ അല്ല, ഒരു മാർക്കറ്റ് പ്ലേസ് ആണ്. എവിടെ യൂസേഴ്സ് തമ്മിൽ എൻ എഫ് ടികൾ ബൈ ചെയ്ത് സെല് ചെയ്യുന്നു. സെൻട്രൽ അഡ്മിൻ ഇല്ല, എല്ലാ ട്രാൻസാക്ഷനുകളും ബ്ലോക്ക് ചെയിൻ മുഖേന ഓട്ടോമാറ്റിക് ആയിട്ട് നടക്കും. അതായത് ഒരു പേഴ്സൺ അല്ല, കോഡാണ് ഇവിടെ റൂള് നിർവഹിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയാം. Avengers N F T market പ്ലേസിൽ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു ഡീസെൻട്രലൈസ്ഡ് വാളറ്റ് മാത്രമാണ്. ഉദാഹരണത്തിന് Trust Wallet, MetaMask, Token Pocket അല്ലെങ്കിൽ സേഫ് പോൾ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു വാളറ്റ് മാത്രമാണ് നിങ്ങൾക്കിവിടെ ആവശ്യമുള്ളത്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എൻ എഫ് ടികളെ ബൈ ചെയ്യാനും മറ്റു യൂസേഴ്സിന് വിൽക്കാനും കഴിയും. എൻ എഫ് ടി വിൽക്കുമ്പോൾ വില നിശ്ചയിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ എൻ എഫ് ടി എത്ര വിലയ്ക്കാണ് മാറ്റം വരുത്തേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് തന്നെ നിർണ്ണയിക്കാം. സിസ്റ്റം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ക്രിയേറ്റേഴ്സ് ഓർക്ക് ലഭിക്കുന്ന പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗം യൂസേഴ്സിന് മാർക്കറ്റ് പ്ലേസ് മുഖേന ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതുകൊണ്ട് system rewards mechanism N F T എക്കോസിസ്റ്റത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരിക്കും. ഇവിടെ ഇതുപോലെ തന്നെ നമുക്ക് റിവാർഡിൻ്റെ കാര്യത്തിൽ വരികയെന്നുണ്ടെങ്കിൽ പ്ലാറ്റ്ഫോം അവകാശപ്പെടുന്നത് പ്രകാരം എൻ എഫ് ടി ബൈ ചെയ്യുന്ന പാർട്ടിസിപ്പൻസിന് സ്മാർട്ട് കോൺട്രാക്ട് മുഖേന രണ്ട് ശതമാനം മുതൽ മൂന്നര ശതമാനം വരെ റിവാർഡ് ലഭിക്കും. എന്നാൽ ഇത് ഗ്യാരണ്ടീഡ് റിട്ടേൺ ഒന്നുമല്ല, സ്മാർട്ട് കോൺട്രാക്ട് പെർഫോമൻസ് അനുസരിച്ച് ഇതിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. റിവാർഡ് ഈ അടുത്ത കാല എൻ എഫ് ടി എക്കോസിസ്റ്റത്തിൽ ഓട്ടോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നതാണ്. മറ്റ് പ്ലാറ്റ്ഫോമുകളിലെ പോലെ അഡ്മിൻ അപ്രൂവ് അല്ലെങ്കിലും മാനുവൽ പേ ഔട്ട് ഒന്നുമില്ല. ഇനി ഇതിന്റെ സേഫ്റ്റി അതേപോലെ ട്രാൻസ്പെറൻസിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. എല്ലാ ട്രാൻസാക്ഷൻസും പബ്ലിക് ബ്ലോക്ക് ചെയിനുമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഫണ്ട് നിങ്ങളുടെ വാളറ്റിലാണ്, സെൻട്രൽ ഹോൾഡ് ഒന്നുമില്ല. വിഡ്രോവൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇതിനൊരു ലോക്കിൻ പീരീഡ് ഒന്നുമില്ല. ക്രിയേറ്റർ പ്ലാറ്റ്ഫോം ഡയറക്റ്റ് കൺട്രോൾ നടത്തുന്നില്ല. ഇതൊക്കെ കൂടെ Avengers N F ടിയെ ഒരു ട്രാൻസ്പെറൻറ്റ് കമ്മ്യൂണിറ്റി ഡ്രൈവൺ എക്കോസിസ്റ്റം ആക്കുന്നുണ്ട്. ഡീസെൻട്രലൈസേഷൻ എന്തുകൊണ്ടാണ് ഇവിടെ ഇമ്പോർട്ടൻസ് എന്ന് പറയാന്നുണ്ടെങ്കിൽ, ഡീസെൻട്രലൈസേഷൻ എന്നത് കൺട്രോൾ വ്യക്തിയുടെ കയ്യിൽ മാത്രമല്ല, സിസ്റ്റത്തിന്റെ കോഡിന്റെ കയ്യിലാണെന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ജെന്യൂനിറ്റിന്റെ കാര്യത്തിലും ഡൗട്ടൊന്നും വേണ്ട. തെറ്റായ മാറ്റങ്ങൾ ഒഴിവാക്കാം. ട്രസ്റ്റ് ലെവൽ നമുക്ക് ഇതിനോട് കൂടും. Avengers N F T ഇതിന്റെ ഉദാഹരണമാണ്. ഇതൊരു community driven N F T market place ആണ്. അവിടെ എല്ലാ റൂൾസും സ്മാർട്ട് കോൺട്രാക്റ്റിൽ തന്നെയാണ് നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ കൺട്രോൾ മറ്റൊരാളെ കയ്യിലല്ലാത്തതുകൊണ്ടും ഇതൊരു ഡീസെൻട്രലൈസ്ഡ് ആയതുകൊണ്ടും ബ്ലോക്ക് ചെയിൻ ത്രൂ ഇതിന്റെ പ്രോസസ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് കൊണ്ടൊക്കെ ഇതിന്റെ ജെന്യൂനിറ്റിന്റെ കാര്യത്തിൽ നമുക്കൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ ഈ Avengers N F T എന്തുകൊണ്ടും നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് Avengers N F T. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും യൂസ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയിൽ വരുന്നത് വരെ ബൈ.